ഹായ്, നമ്മളെ ഇപ്പം മുല്ലക്കൽ അമ്പലത്തിലാണ്. മുല്ലക്കൽ അമ്പലത്തിൽ വന്ന് നമ്മുടെ ബാലകൃഷ്ണനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പം ബാലകൃഷ്ണൻ്റെ വാർത്ത എല്ലാവരും അറിഞ്ഞു കാണും. മുല്ലക്കൽ അമ്പലത്തിലെ നവരാത്രി ഉത്സവത്തിന് ഇപ്രാവശ്യം ബാലകൃഷ്ണനെ എഴുന്നള്ളിക്കത്തില്ല. ഒരു ദിവസമെങ്കിലും എഴുന്നള്ളിക്കാൻ അനുമതി ലഭിക്കണമെന്ന അപേക്ഷ ദേവസ്വം ബോർഡും വെറ്റിനറി ഡോക്ടർമാരും എല്ലാവരും കൂടെ ചേർന്നങ്ങ് തള്ളി. ഒരു ദിവസമെങ്കിലും എഴുന്നള്ളിപ്പിക്കാൻ അനുമതി കൊടുക്കണമെന്ന് പാപ്പാനും ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞിട്ടും അവർ കട്ടക്കടിച്ചാൽ സമ്മതിക്കത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കാരണം എന്ത് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിലും ഒരു വാശി പോലെ ഇപ്രാവശ്യം എന്ത് വന്നാലും ബാലകൃഷ്ണനെ എഴുന്നള്ളിക്കാൻ സമ്മതിക്കത്തില്ല എന്നാണ് അവർ പറയുന്നത്. 17 വർഷത്തിലധികം മുല്ലക്കൽ അമ്പലത്തിലെ നവരാത്രി ഉത്സവത്തിൻ്റെ തിടമ്പേറ്റിയിരുന്നത് ബാലകൃഷ്ണനായിരുന്നു. ഇപ്രാവശ്യം ബാലകൃഷ്ണനെ തിടമ്പെടുക്കാൻ അനുവദിക്കത്തില്ല എന്നാണ് ഡോക്ടർമാരും അതേപോലെ തന്നെ ദേവസ്വം ചേർന്നെടുത്തിരിക്കുന്ന തീരുമാനം. അതിൻ്റെ അകത്ത് ഏറ്റവും വിരോധാഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം ആന അത്രയധികം രോഗബാധിതനായി നിന്നിരുന്ന സമയത്ത് ഇതേ വെറ്റിനറി ഡോക്ടർമാരും ദേവസ്വം ബോർഡും ചേർന്ന് ഇവിടുത്തെ 9 ദിവസത്തെ ഉത്സവത്തിന് ബാലകൃഷ്ണനെ തന്നെയായിരുന്നു കോലമേൽപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ കോലമെടുത്ത് ഉത്സവത്തിൽ പങ്കെടുത്തിരുന്നത് ബാലകൃഷ്ണനായിരുന്നു. അവസാനത്തെ ദിവസത്തിന് ആറാട്ടിന്, അത് പാപ്പന്മാരുടെ നിർദ്ദേശപ്രകാരം അവസാനത്തെ ദിവസത്തെ ആറാട്ടിനൊഴികെ ബാക്കി എല്ലാ ദിവസവും ബാലകൃഷ്ണൻ തന്നെയായിരുന്നു തിടമ്പെടുത്തിരുന്നത്. ഇപ്പം ആന അത്യാവശ്യം നല്ല രീതിയിൽ ആരോഗ്യം വീണ്ടെടുത്ത് വലിയ പ്രശ്നങ്ങളില്ലാതെ നിൽക്കുന്ന സമയത്ത് ഡോക്ടർമാരുടെ പുതിയ കണ്ടുപിടുത്തമാണ് ബാലകൃഷ്ണന് ഫിറ്റ്നസ് കൊടുക്കാൻ പറ്റില്ല, ഇപ്രാവശ്യത്തെ ഉത്സവത്തിൽ പങ്കെടുപ്പിക്കാൻ പറ്റില്ല, ഒരു ദിവസത്തെ ഉത്സവത്തിൽ പോലും പങ്കെടുപ്പിക്കാനായിട്ട് ബാലകൃഷ്ണന് അനുമതി ലഭിച്ചിട്ടില്ല. ഇത് ദേവസ്വത്തിൻ്റെയും ഇവിടുത്തെ വെറ്റിനറി ഡോക്ടർമാരുടെയും കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ല. അവരുടെയൊക്കെ പെരുമാറ്റവും ചെയ്തികളും എന്തൊക്കെയാണെന്ന് നമ്മൾ ഇവിടുത്തെ പല അമ്പലങ്ങളുടെയും കാര്യത്തിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ബാലകൃഷ്ണനെ എഴുന്നള്ളിക്കാൻ സമ്മതിക്കാതിരിക്കുന്നതിൻ്റെ പുറകിൽ ചില ആളുകളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യവുമുണ്ട്. പരസ്പരമുള്ള ഈഗോ ക്ലാഷ്, അത് ഉത്സവത്തിൽ നിന്ന് ആനയെ മാറ്റി നിർത്തി പകരം വീട്ടാം എന്നുള്ളൊരു ചിന്താഗതിയുള്ളവരും ദേവസ്വത്തിലെ ചില ആളുകളും ചേർന്ന് നടത്തിയൊരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഇപ്പോൾ അവനെ മാറ്റി നിർത്തിയത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇപ്രാവശ്യത്തെ മുല്ലക്കലമ്പലത്തിലെ നവരാത്രി ഉത്സവത്തിന് 9 ആനപ്പുറത്തുള്ള എഴുന്നള്ളിപ്പ് ഉണ്ടാകത്തില്ല. ആവശ്യമായ ആനകളെ വിട്ടു നൽകാൻ ദേവസ്വത്തിന് സാധിക്കില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് കാരണം തന്നെ മാക്സിമം 5 ആനപ്പുറത്ത് മാത്രമേ ഇപ്രാവശ്യം എഴുന്നള്ളിപ്പ് നടത്താൻ സാധിക്കൂ എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് 3 ആന ഇപ്പോൾ ഇവിടെ ഉണ്ട്. 2 ആനകളെ വരും, ഇല്ലെന്നുണ്ടെങ്കിൽ മിക്കവാറും പ്രൈവറ്റായിട്ടുള്ള 2 ആനകളെ എത്തിക്കും. എന്തായാലും ക്ഷേത്രങ്ങളും ക്ഷേത്രത്തിലെ ആഘോഷങ്ങളും അതിൻ്റെ പ്രൗഢിയും എല്ലാം ഒന്ന് കുറച്ച് കാണിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു പരീക്ഷണശാലയായി ഇവിടം മാറിയിരിക്കുകയാണ്. ആദ്യം ബാലകൃഷ്ണൻ മാറ്റി നിർത്തുന്നു, അത് കഴിയുമ്പോൾ ആനകളുടെ എണ്ണം കുറയ്ക്കുന്നു. ഭാവിയിൽ ആനപ്പുറത്തല്ലാത്ത എഴുന്നള്ളിപ്പുകൾ വരും വർഷങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുള്ള എല്ലാവിധ നടപടിക്രമങ്ങളുമായിട്ട് ഇവിടുത്തെ അണ്ണന്മാർ നന്നായിട്ട് പോകുന്നുണ്ട്. എന്തായാലും ഒരു ദിവസം പോലും അവനെ എഴുന്നള്ളിപ്പിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് വളരെ വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് കൂട്ടുനിന്നവർക്കെല്ലാം മുല്ലക്കലമ്മയുടെ പ്രത്യേകമായിട്ടുള്ള കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാം സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ.